മോളെ, ഇന്നും ആ കുഞ്ഞേലിയേട്ടത്തി വന്നിരുന്നു. കഴിഞ്ഞ തവണ കൊണ്ടുവന്ന ആലോചനയുമായിട്ട് തന്നെയാണ് വന്നത്. എന്തായി നമ്മുടെ തീരുമാനമെന്ന് ചോദിച്ചു. മോളൊന്നും പറയാതെ ഞാൻ എങ്ങനെയാ അവർക്ക് വാക്ക് കൊടുക്കുക? സിറ്റ് ഔട്ടിൽ എന്തൊക്കെ ആലോചനകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന മൃദുലയെ ഉണർത്തിയത് അമ്മയുടെ ശബ്ദമാണ്. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ അവരോട് ഇനി ഇക്കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരരുതെന്ന് പറയണമെന്ന്. അവളുടെ ശബ്ദം കടുത്തു. നല്ല ആലോചനയാണെന്ന് അവർ പറഞ്ഞത്. ഇക്കുറി സ്വത്തും പണവും ഇത്തിരി കുറഞ്ഞാലും ചെക്കൻ്റെ സ്വഭാവം കാര്യമായി നോക്കണമെന്ന് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞിട്ടുണ്ട്. നല്ല ആലോചനയാണെന്ന് പറഞ്ഞു തന്നെയല്ലേ ഇതിനു മുൻപും ഒരെണ്ണം കൊണ്ടുവന്നത്. ആവശ്യത്തിന് സ്വത്തും പണവും ഗൾഫിൽ നല്ലൊരു ജോലിയും. അത് കണ്ട് കണ്ണും മഞ്ഞളിച്ചിട്ടാണല്ലോ ഇപ്പോൾ വർഷം രണ്ട് തികയുന്നതിന് മുന്നേ എനിക്കിവിടെ വന്നിരിക്കേണ്ടി വന്നത്. ഇനിയും ഞാനൊരു പരീക്ഷണ വസ്തു ആകണമെന്നാണോ? അവളുടെ ശബ്ദമുയർന്നപ്പോൾ അവർ മൗനം പാലിച്ചു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷമാണ് എന്തോ ഓർമ്മ വന്ന പോലെ അവർ തുടർന്നത്. ആ, നിന്നോട് ഒരു കാര്യം പറയാൻ മറന്നു. കുഞ്ഞേലിയേട്ടത്തിയുടെ വടക്കേയിൽ താമസിക്കുന്ന ശങ്കരേട്ടൻ്റെ മോനെ നിനക്കറിയില്ലേ? നിന്റെ കൂടെ പഠിച്ചതല്ലേ ആ കുട്ടി? അവന് സർക്കാർ ജോലി കിട്ടിയെന്ന്. റവന്യൂ വിഭാഗത്തിലെന്തോ ആണ്. ആ ചെക്കനെ ഏതോ ഒരു പെൺകുട്ടി പ്രേമിച്ച് പറ്റിച്ചൂന്ന്. ചെക്കൻ കുറേ നാൾ ചാകാനൊക്കെ നടന്നതാണത്രേ. പിന്നെ എന്തോ ദൈവഗുരുത്തം കൊണ്ട് പഠിച്ച വലിയ നിലയിലായി പോലും. ഇതൊന്നും പുറത്താർക്കും അറിയില്ല. ഏട്ടത്തി എന്നോട് മാത്രമായി പറഞ്ഞതാ. നീയും മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. കൂട്ടുകാരോടൊന്നും പറയാൻ നിൽക്കണ്ട. എന്നാലും അതൊരു പാവം കുട്ടിയല്ലേ. അതിനെ പ്രേമിച്ച് ചതിക്കാൻ മാത്രം മനസ്സിൽ ദുഷ്ടത്തരവും കൊണ്ട് നടക്കുന്നവൾ ആരാണാവോ? അവളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. നേരത്തെ ഇവിടെ വന്ന് ചോദിച്ചതാണേൽ കണ്ണും പൂട്ടി ഞാൻ നിന്നെ അവനെ ഏൽപ്പിച്ചാനെ. അത്രയ്ക്ക് സ്വഭാവ ഗുണമുള്ള കുട്ടിയാണെന്ന് ആ കുഞ്ഞിരേട്ടത്തി പറഞ്ഞത്. എന്നാലും ആ പെണ്ണിൻ്റെയൊക്കെ കണ്ണീർ തോരാതെ പോവുകയുള്ളൂ. ശാപവാക്കുകളും ചൊരിഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് പോയതും അവളുടെ സിരകളിലൂടെ ഒരു തീനാളം പാഞ്ഞു കയറി. അമ്മ ഈ ശാപവാക്കുകൾ മുഴുവനും ചൊരിഞ്ഞത് സ്വന്തം മകളുടെ നെറുകയിലാണെന്ന് ആ പാവം അറിയുന്നുണ്ടോ? അതെ അമ്മേ, അമ്മ പറഞ്ഞ പോലെ മനസ്സിൽ ദുഷ്ടതയുള്ള ആ പെൺകുട്ടി ഞാൻ തന്നെയാണ്. ആ പാവത്തിനെ ചതിച്ചതിനുള്ള ശിക്ഷയാണ് ഇന്ന് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീരത്രയും. ഒഴിഞ്ഞുമാറി നിന്ന ഹരികൃഷ്ണനെ മനഃപൂർവ്വം ഈ പ്രണയബന്ധത്തിലേക്ക് വലിച്ചിഴച്ചത് താനായിരുന്നു. മനോഹരമായി പാട്ടുപാടാൻ കഴിവുണ്ടായിരുന്ന ഹരിക്ക് സ്വാഭാവികമായും ആരാധകരേറെയായിരുന്നു. സുഹൃത്തുക്കളുടെ മുന്നിൽ ആളാവാൻ വേണ്ടി മാത്രമായിരുന്നു ഹരിയെക്കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കണമെന്ന് വാശി പിടിച്ചത്. ഒടുക്കം ഹരി തന്നെ പ്രണയിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നെങ്കിൽ തനിക്ക് വെറുമൊരു നേരം പോക്ക് മാത്രമായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഹരിയെപ്പോലുള്ള ഒരാളുടെ കൂടെയുള്ള ജീവിതം അപ്പോഴൊക്കെ തനിക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് നാട്ടിൽ ആരും അറിയാതെ ഈ പ്രണയബന്ധം രഹസ്യമാക്കി വെക്കണമെന്ന് ഹരിയെക്കൊണ്ട് സത്യം ചെയ്യിച്ചതും. ഗൗതമിൻ്റെ വിവാഹാലോചന തന്നെ തേടി എത്തിയതോടെയാണ് ഹരി എന്ന വ്യക്തി പിന്നീടൊരു ശല്യമായി മാറിയത്. ഓരോ കാരണങ്ങൾ പറഞ്ഞ് മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെയും വിട്ടുപോകാതെ പിന്നെയും പുറകെ വന്നത് തന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാത്രമായിരുന്നെന്ന് തിരിച്ചറിയാനുള്ള വിവേകം അന്നില്ലാതെ പോയി. അല്ല, ഗൗതമിൻ്റെ പണത്തിൻ്റെയും അന്തസ്സിൻ്റെയും ത്രാസിലിട്ട് തൂക്കിയപ്പോൾ ഹരിയുടെ സ്നേഹത്തിന് അന്ന് താൻ നൽകിയത് വെറും പുല്ല് വിലയായിരുന്നു. ആദ്യമായി ഒരു പുരുഷന്റെ കണ്ണുനീർ തൻ്റെ മുന്നിൽ വീണപ്പോഴും മനസ്സിൽ അലിവില്ലാത്തവളായി അന്ന് നിന്നത് ആർഭാട ജീവിതത്തോടുള്ള അത്യാർത്തി മൂലമായിരുന്നു. അമ്മയുടെ ശാപത്തേക്കാൾ നൂറ് മടങ്ങ് ശക്തിയിൽ ഹരിയുടെയും ഹരിയുടെ അമ്മയുടെയും ശാപം തൻ്റെ തലയ്ക്കുമീതെ വന്ന് പതിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാവാം തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വീണതും ഭർത്താവിൻ്റെ മറ്റു ബന്ധങ്ങൾ കൺമുന്നിൽ കാണേണ്ടി വന്നതും. കുറ്റബോധം കൊണ്ട് വെന്തുനീറിയ മനസ്സ് അവളെ വല്ലാതെ അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. ഹരിയോടൊന്ന് സംസാരിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഫോണെടുത്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്പർ വീണ്ടും അൺബ്ലോക്കാക്കി ഡയൽ ചെയ്തത്. മൂന്നാമത്തെ റിങ്ങിന് ശേഷം മറുതലക്കിൽ മുഴങ്ങിയ ശബ്ദം കേട്ടതും അവളുടെ ദേഹമാസകലം തളരുന്നത് പോലെ തോന്നി. ഹലോ. മറുപടി ഇല്ലാതായപ്പോൾ വീണ്ടും അത് ആവർത്തിച്ചു. ഹലോ, ആരാണ്? ഞാൻ ഞാൻ മൃദുവാണ്. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം വീണ്ടും മറുതലയ്ക്കൽ ശബ്ദമുയർന്നു. ആ, പറയൂ മൃദു. പഴയ നമ്പറല്ലാത്തതുകൊണ്ടേ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ഹരിയൊന്ന് കാണണമെന്നുണ്ട്, കുറച്ച് സംസാരിക്കാനുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുമോ? മുൻപ് തന്നെ കാണേണ്ട എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് കാലം കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നു. എന്താ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഇല്ല, ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം. അവൾ നിർത്തി. ഓക്കെ, നാളെ ഞാൻ ഫ്രീ ആണ്. പത്ത് മണിക്ക് നേതാജി പാർക്കിലെത്തിയാൽ നമുക്ക് കാണാം. ഞാൻ വരാം. ശരി മൃദു, നേരിൽ കാണാം. ബൈ. സംഭാഷണം അവസാനിച്ചതും അവൾ തലയിണയിലേക്ക് മുഖമമർത്തി മൗനമായി കിടന്നു. രാവിലെ നേരത്തെ തന്നെ അവൾ പാർക്കിലെത്തിയിരുന്നു. കുറച്ചു സമയത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഹരി അവിടെ എത്തിയത്. തൻ്റെ മുന്നിലെത്തി ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന ഹരിയുടെ കണ്ണിലേക്ക് നോക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. എന്തൊക്കെയുണ്ട് മൃദു വിശേഷം? സുഖാണോ? വെറുമൊരു പരിചിതനോടെന്ന മട്ടിലുള്ള അവൻ്റെ ചോദ്യത്തിന് അതേ എന്നവൾ തലയാട്ടി. എന്താ കാണണമെന്ന് പറഞ്ഞത്? മുഖത്ത് നോക്കാതെയാണ് അവൾ പറഞ്ഞു തുടങ്ങിയത്. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഞാൻ ഹരിയോട് ചെയ്തതെന്ന് എനിക്കറിയാം. ഒരിക്കലും ആ പാപം എന്നിൽ നിന്നും മാഞ്ഞു പോകില്ല. ഹരി എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഈ ലോകത്ത് ഹരി മാത്രമേ എന്നെ അത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുള്ളൂ. എന്നിട്ടും സമ്പത്തിനോടുള്ള അത്യാഗ്രഹം മൂലം ഹരിയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. ഹരിയുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ചു. ഹരിയുടെ കണ്ണുനീരിൻ്റെ ശാപമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി.
ഏ എന്താ മൃദു, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ? ഇനി അതൊക്കെ ഓർത്തിട്ട് എന്താ കാര്യം? താനതൊക്കെ മറന്നേക്കൂ, എന്നിട്ട് സന്തോഷമായി ജീവിക്കേ. അവൻ അവളെ ആശ്വസിപ്പിച്ചു. എനിക്ക് എനിക്കതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ട്. ഇപ്പോഴും ഇപ്പോഴും മനസ്സിൽ എന്നോട് പഴയ ഇഷ്ടം ബാക്കിയുണ്ടെങ്കിൽ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. പറഞ്ഞു നിർത്തിയതും അവളൊന്ന് കിതച്ചു. അപ്പോഴും അവൻ്റെ മുഖത്ത് ഒരു ചിരി മായാതെ നിന്നു. ഇല്ല മൃദു, ഈ പറഞ്ഞത് ഇനി ഒരിക്കലും സംഭവിക്കില്ല. പറഞ്ഞത് അവിവേകമായി എന്ന മട്ടിൽ അവൾ തലകുനിച്ചു. അതൊരിക്കല് തൻ്റെ വിവാഹം കഴിഞ്ഞതുകൊണ്ടോ ഭർത്താവ് ഉപേക്ഷിച്ചതുകൊണ്ടോ ഒന്നുമല്ല. ഇന്നലെ ഞാൻ മൃദുവിന് യോഗ്യനല്ലായിരുന്നത് എനിക്ക് അന്തസ്സില്ലാത്തതുകൊണ്ടായിരുന്നു. എന്നേക്കാൾ മികച്ച ഒരാൾ വന്നപ്പോൾ എൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ച് മൃദു പോയി. എനിക്കൊരു നിലയായപ്പോൾ തിരികെ വന്ന മൃദു നാളെ എന്നേക്കാൾ മികച്ച ഒരാളെ കിട്ടിയാൽ പോകില്ലെന്ന് എന്താ ഉറപ്പ്? അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ തൻ്റെ ആത്മാഭിമാനം മാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. മൃദു പറഞ്ഞില്ലേ എൻ്റെ കണ്ണുനീരിൻ്റെ ശാപമാണ് എന്ന്? മൃദു പോയതിനു ശേഷം ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആൺകുട്ടികൾ കരയാൻ പാടില്ലത്രേ. അതുകൊണ്ട് ആരും കാണാതെ പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ഉറക്കമില്ലാതെ തലയിണ കടിച്ചമർത്തി ഉള്ളിലെ വിഷമം ആരും കാണാതെ കൊണ്ടു നടന്നിട്ടുണ്ട്. അപ്പോഴും മനസ്സുകൊണ്ട് പോലും ഞാൻ തന്നെ ശപിച്ചിട്ടില്ല. എനിക്കതിന് കഴിയുമായിരുന്നില്ല. ഒരു ഭ്രാന്തനെ പോലെ മുറിക്കുള്ളിൽ അലയുന്ന മകനെ കണ്ട് എൻ്റെ അമ്മയും അച്ഛനും എത്ര രാത്രി കണ്ണുനീർ വാർത്തിട്ടുണ്ടെന്നോ. സ്വയം മുറിവേൽപ്പിച്ച് ആശ്വാസം കണ്ടിരുന്ന ഞാൻ പിന്നീട് രണ്ടു വട്ടം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് പരാജയപ്പെട്ടതോടെയാണ് ഉറക്കമില്ലാതെ പാവങ്ങളായ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് കാവലിരിക്കാൻ തുടങ്ങിയത്. പിന്നീട് വീണ്ടും ആത്മഹത്യയ്ക്ക് ശ്രമിക്കാൻ തുനിഞ്ഞ എൻ്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ അമ്മയുടെ മുഖമാണ് എന്നെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ജന്മം നൽകിയ അമ്മ തൻ്റെ മകൻ്റെ കാൽക്കൽ വീണ് കേണപേക്ഷിക്കുന്നത് കാണേണ്ടി വരുന്നത്ര വേദനയൊന്നും ഈ ലോകത്തിലില്ലെന്ന് അന്നെനിക്ക് തിരിച്ചറിവുണ്ടായി. അന്ന് ഞാൻ മനസ്സിൽ ശബ്ദമെടുത്തതാണ്, എന്നെ ഇത്രയേറെ സ്നേഹിക്കുന്ന എൻ്റെ മാതാപിതാക്കളുടെ കണ്ണുനീർ ഇനി ഞാൻ കാരണം മണ്ണിൽ വീഴാൻ കാരണമാകില്ലെന്ന്. പിന്നീട് ഒരുതരം വാശിയായിരുന്നു ജീവിതത്തോട്. അതിൻ്റെ ഭാഗമായിരുന്നു പഠനവും ഈ ജോലിയും. പിന്നീടും ഒരു വട്ടം കൂടി ഞാൻ എൻ്റെ അമ്മയുടെ കണ്ണു നിറഞ്ഞ് കണ്ടു. അതെൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിൽ വെച്ച് കൊടുത്തപ്പോഴുള്ള സന്തോഷം കൊണ്ടായിരുന്നു. ഒരുപക്ഷേ താൻ നൽകിയ വേദനയാണ് പിന്നീട് എനിക്ക് ജീവിക്കാൻ ഊർജം നൽകിയത്. ഒന്നുമല്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ തൻ്റെ മുന്നിലെങ്കിലും എന്തെങ്കിലും ആയി തീരണമെന്ന് ഞാൻ എൻ്റെ മനസാക്ഷിക്ക് കൊടുത്ത വാക്കാണ്. അത് ഞാൻ പാലിച്ചു. ഇനി എൻ്റെ ഭാവി വധുവിനെ എൻ്റെ അച്ഛനും അമ്മയും കണ്ടുപിടിക്കട്ടെ. അവർക്കൊരിക്കലും പിഴയ്ക്കില്ല, എനിക്ക് പിഴച്ചതുപോലെ. എന്നാൽ ശരി മൃദു, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. അവളെ മറികടന്ന് മുന്നിലേക്ക് നടക്കുമ്പോൾ എന്തെല്ലാമോ ഭാരങ്ങൾ ഇറക്കി വെച്ചതുപോലെ അവന് തോന്നി. ചിലപ്പോഴൊക്കെ നഷ്ടങ്ങൾ നല്ലതാണ്, മികച്ചതൊന്ന് വന്നു ചേരാൻ വേണ്ടി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.